ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ പുതിയ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ എൻ്റെ തല ഇൻഡോടൽ, എൻ്റെ തല ഇൻഡോടൽ, അത് മാത്രമേ കാണാൻ കഴിയുള്ളൂ. കാര്യം വേറൊന്നല്ല, ഞാൻ വീട്ടിലല്ല, അതായത് കൊറിയർ അയക്കാൻ പോകാണ്ട് പിന്നെ ഒരു സിനിമയ്ക്കും കൂടി പോയാലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിലാണെങ്കിൽ അച്ഛൻ, അമ്മമ്മ, അച്ഛൻ, അമ്മ ഇവരെയൊക്കെ ഞാൻ കാണിക്കാറുണ്ടല്ലോ ലോങ് വീഡിയോയിലധികം. പിന്നെ എൻ്റെ കൂട്ടത്തിലുള്ളത് നവ്യാണ്. നവ്യ അങ്ങനെ വീഡിയോയിൽ വരാൻ മാത്രം തൽപര കക്ഷി അല്ലാത്തതുകൊണ്ട് ഓളെ അങ്ങനെ പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ ആരെയും ഇൻറ്റൻഷനലി ഇൻറ്റൻഷനലി ഫോഴ്സ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്യാറുമില്ല കേട്ടോ. പിന്നെ അച്ഛൻ, അച്ചമ്മ, അമ്മ, അച്ഛൻ എന്നൊക്കെ പറയണത് നമ്മളങ്ങനെ അഭിപ്രായം ചോദിച്ചിട്ട് കൊണ്ടുവരേണ്ട ആൾക്കാരല്ലല്ലോ, അവരൊക്കെ എൻ്റെ ആണല്ലോ. അങ്ങനെ അവരെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ, ചോദിക്കാനും പറയാനും നിൽക്കാറില്ല. ആ അങ്ങനെ കൊറിയർ അയക്കാൻ പോയി ആദ്യം. പിന്നെ ഏത് സിനിമയ്ക്കാണ് പോകണമെന്ന് വെച്ചാൽ കളങ്കാ കളങ്കാവ് അത് കാണാനാണ് പോണത്. ചെപ്പശ്ശേരി ഉണ്ടായിരുന്നത് മൊത്തം തീർന്ന് അവിടെ ഇപ്പോൾ ബബ്ബ ബബ്ബയാണ്. ഇവിടെയും ടിക്കറ്റ് കിട്ടുമോ ആളെ കയറ്റുമോ എന്നുള്ളത് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. കാര്യം ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഒരു ടിക്കറ്റും, അതായത് ഒരു സീറ്റും ബുക്കഡ് ആയിരുന്നില്ല. അപ്പോൾ ആൾക്കാരില്ലെങ്കിൽ സിനിമ തുടങ്ങൂലല്ലോ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ട് അവർ രണ്ട് പേര് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടാളായി. പിന്നെ വേറെ രണ്ടാളും കൂടി വന്നപ്പോൾ അവർ ടിക്കറ്റ് തന്നു. സിനിമ തുടങ്ങി. വിശാലമായിട്ട് കാണാനുള്ള അത്രയും സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഞാനാച്ചാൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു പോപ്കോണിന് നൂറ് റുപ്യ, നൂറ് റുപ്യയും രണ്ട് കാപ്പി എണ്ണൂറ്റമ്പത് രൂപ പോയ വഴി കണ്ടില്ല. നല്ല വിശപ്പുള്ളതുകൊണ്ട് അതങ്ങനെ ഇരുന്ന് അകത്താക്കി. കളങ്കാവൽ സിനിമ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. എനിക്ക് വേഗം കഴിഞ്ഞ പോലെ തോന്നി കേട്ടോ. പന്ത്രണ്ട് മണിക്ക് കയറിയിട്ട് രണ്ടര കഴിഞ്ഞപ്പോഴേക്ക് സിനിമ ഇറങ്ങി. നമ്മൾ നെസ്റ്റോൻ്റെ മുകളിലെ തിയേറ്ററിലേക്കാണ് പോയത്, ദേവി. ഇവിടെ അടുത്ത് തന്നെയാണ് സ്റ്റുഡിയോ. ഭയങ്കര തണുപ്പായിരുന്നു. അതിൻ്റെ ഇറ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കുറച്ച് വെയിൽ കൊണ്ടപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. പിന്നെ പട്ടാമ്പിയിൽ നിന്ന് നേരെ ചെപ്പശ്ശേരി വന്നു. എന്നിട്ട് മെറ്റീരിയലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പോന്നു. നമ്മളെ ഗേറ്റ് അളവ് കിട്ടി. നമ്മളെ വല്ലപ്പുഴ ഗേറ്റാണ് കേട്ടോ അത്. നല്ല കുറച്ചധികം നേരം പോസ്റ്റായി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ചെക്കൻ കിർണാപ്പി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ കളിക്കാൻ വിചാരിച്ച്. ഓനെച്ചാൽ പോകുമ്പോൾ ഭയങ്കര വാശിയാവും, പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ ഓൻ അവിടെ സെറ്റായിക്കോളും. പിന്നെ വന്നു കഴിഞ്ഞാൽ ഓൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് കളിക്കണം. ഓനെ കളിക്കാൻ കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടും തിരിയാൻ പറ്റില്ല, അവൻ്റെ കൂടെ തന്നെ നിൽക്കണം. അങ്ങനെ കുറേ നേരം ഓൻ്റെ കൂടെ പന്ത് കളിക്കാൻ കൂടി. പിന്നെ കുറച്ച് നേരം ഓൻ്റെ കൂടെ ഇടവഴി കൂടെയൊക്കെ പോയി ഞാൻ നടന്നു. ഫോൺ എടുക്കാൻ പാടില്ല കേട്ടോ, ഓൻ്റെ കൂടെ കളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല. അത് എൻ്റെ ഒരു ചേട്ട സ്വഭാവം അങ്ങനെയാണ്. എന്നോട് എന്നോട് ആരെങ്കിലും വർത്തമാനം പറയുക വെച്ചാൽ അവർ ഞാൻ പറയണ എന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. അതേപോലെയാണ് എൻ്റെ ചെക്കൻ. ഓൻ്റെ കൂടെ കളിക്കുമ്പോൾ വേറെ എങ്ങോട്ടും നമ്മൾ ശ്രദ്ധ പോലും പോകാൻ പാടില്ല. വിത്ത് ഗുണം പത്ത് ഗുണം. അങ്ങനെ ഞാൻ കുറേ നേരം ഓൻ്റെ കൂടെ കളിച്ച് പിന്നെ ചായ കുടിച്ചു, ചോറുണ്ടു. വന്നാൽ പറഞ്ഞ ഞാൻ ചോറുണ്ണാ ചെയ്തത്. പിന്നെ അതാ നമ്മളുടെ പണിപ്പുരയിൽ കയറിയിട്ടുണ്ട്. സമയം ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. നവ്യ അവിടെ തുന്നുന്നുണ്ട്, ഞാനിതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാണ് എൻ്റെ പഴയ ഫോൺ.
ഇതല്ല കേട്ടോ, ഇത് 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 സാംസങ്ങിൻ്റെ ഫോണായിരുന്നു. ഇത് ഡിസ്പ്ലേ ഇതിൽ ഇതിലാണ് ഇപ്പം ഞാൻ മറ്റേ ബിസിനസ്സിൻ്റെ വാട്സപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഫോണൊന്ന് ചേഞ്ച് ആയപ്പോൾ വീഡിയോസിനെ കുറച്ച് ക്ലാരിറ്റി വന്നു തുടങ്ങിയപ്പോഴാണ് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഷോർട്സിനൊക്കെ വ്യൂസ് കിട്ടാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഒരു ദിവസം കടന്നു പോയി. സിനിമ കാണാൻ പറ്റിയത് തന്നെ മഹാഭാഗ്യം. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.